സ്ത്രീയുടെ അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ അവ ഭയങ്കരമായ ഒരു കാത്തിരിപ്പിന്റെ ഇതാണ്. കാത്തിരിപ്പ് എന്ന് പറയുന്ന ഒരു സംഭവം നമ്മളെ പ്രതീക്ഷ ആദ്യം പ്രതീക്ഷിക്കുകയല്ലേ. നമ്മളിപ്പോ ഒരു ബസ് വരും എന്നുള്ളത് ഒരു പ്രതീക്ഷയാണ്. പ്രതീക്ഷ എന്ന് പറയുന്നത് ഒരു എനിക്ക് തോന്നുന്നു അതിനകത്തൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം അത് വരും എന്നുള്ളൊരു ഉറപ്പാണ് പ്രതീക്ഷ എന്ന് പറയുന്നത്. ഇപ്പൊ ഞാൻ ഇവിടെ വരും അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ എത്തിച്ചേരും എന്നുള്ളത് ഒരു ഭയങ്കര പ്രതീക്ഷയാണ്. ഒരു സമയം വരെ മാത്രമേ നമുക്ക് പ്രതീക്ഷ ഉണ്ടാവൂ. പ്രതീക്ഷ കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവുന്നത് കാത്തിരിപ്പാണ്. കാത്തിരിപ്പ് എന്ന് പറയുന്നതിന്റെ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരാശ നിരാശ വന്ന് തുടങ്ങും. നമ്മൾ കുറച്ചുകൂടി കഴിഞ്ഞ് നിരാശ വന്നു പിന്നെ കാ അത് കഴിഞ്ഞാൽ പിന്നെ കാത്തിരിപ്പ് എന്ന് പറയുന്നത് ഒരു മരവിപ്പാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം വരാൻ സാധ്യതയില്ലാത്തതാണ് പിന്നെയുള്ള കാത്തിരിപ്പ് എന്ന് പറയുന്നത്. പ്രതീക്ഷ തൊണ്ണൂറ്റൊമ്പത് ശതമാനം വരാൻ സാധ്യതയുള്ളതാണെങ്കിൽ നമ്മൾ കാത്തിരിപ്പിലേക്ക് കടക്കുന്നതോടുകൂടി തൊണ്ണൂറ്റൊമ്പത് ശതമാനം വരാൻ സാധ്യതയില്ലാത്ത ഒന്നിനു വേണ്ടി ഒരു മരവിച്ച ഒരു സംഭവത്തോടു കൂടിയുള്ള ഒരു കാത്തിരിപ്പാണ് കാത്തിരിപ്പിന് പറയുന്നത്. കാത്തിരിപ്പ് എന്ന് പറയുന്ന സംഗതി അതാണ്. അതിൻ്റെ ഒരു ധൈര്യ വ്യത്യാസം ഉള്ളെങ്കിൽ കൂടി അതിൻ്റെ ആ വാക്കുകൾ തമ്മിലുള്ള ഭയങ്കരമായ അർത്ഥമുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇത് എൻ്റെ ഒരു നിരീക്ഷണം കേട്ടോ. അത് നിങ്ങൾക്ക് മലയാളം, എനിക്ക് അങ്ങനെ ഭയങ്കരമായ മലയാളത്തിൽ എന്തെങ്കിലും അറിവുള്ള ഒരാളോ ഒന്നുമല്ല. ഞാൻ സ്വയം ആ വാക്കിനെ കണ്ടെത്തിയ, എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ കണ്ടെത്തിയ ഒരു സംഭവമാണ് മരവിപ്പാണ്. മരവിപ്പ് എന്ന് പറഞ്ഞാൽ മഞ്ഞാണ്. മഞ്ഞ് എന്ന് പറയുന്നത് ഒരു അനിശ്ചിതത്വമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, ഇല്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. അങ്ങനെ ഒരാണ് ഒരു ഒരു മായയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞ് എന്ന് പറയുന്ന ഒരു സംഗതി. ഇത് മഞ്ഞാണ്, എം ടീൻ്റെത് മഞ്ഞാണ്, കാത്തിരിപ്പാണ്, മരവിപ്പാണ്, മഞ്ഞാണ്, അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. അറുപത്തഞ്ച് എഴുപത് പേജേ ഉള്ളൂ. അത് നോവലാണോ എന്ന് സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. അത് മഹാനോവലാണ്. അത് ഒരു അയ്യായിരം പേജിൽ പറയേണ്ട എല്ലാ സംഗതികളും അതിൽ പറഞ്ഞിട്ടുണ്ട്. അത് എം ടി വാസുദേവൻ നായരെ കെ ശ്രീകുമാർ സാറിന്റെ ആത്മകഥയിൽ പറയുന്നത്, ജീവചരിത്രത്തിൽ പറയുന്നത്, അദ്ദേഹം നൈനിത്താൾ എന്ന് പറയുന്ന നമ്മളെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മഞ്ഞ് കേന്ദ്രം അല്ലെങ്കിൽ സുഖവാസ കേന്ദ്രത്തിൽ പോയ സമയത്ത് അവിടെ ഒരു പെൺകുട്ടിയെ കണ്ടു. ആ പെൺകുട്ടി കണ്ടപ്പോ മൂപ്പർക്ക് അങ്ങനെ തോന്നി. അവരല്ല അവരെ ചരിത്രമോ അതൊന്നും മൂപ്പര് ചോദിച്ചിട്ടൊന്നുമില്ല. അവരെന്താണ്, എന്തിനാണ്, എങ്ങനെയാണ് ഒന്നും ചോദിച്ചിട്ടൊന്നുമില്ല. ജസ്റ്റ് പരിചയപ്പെട്ടു. രണ്ടാമത് ഒരു പ്രാവശ്യം കൂടി പോയപ്പോഴും അവരവിടെ ഉണ്ടായിരുന്നു. അവരെ പരിചയ സംസാരിച്ചു, ആദ്യം പരിചയപ്പെട്ടു. അപ്പൊ രണ്ടാമത് ഒരു പ്രാവശ്യം പോയപ്പോഴും അവരവിടെ ഉണ്ടായിരുന്നത് അവർ അവിടുത്തെ കാര്യമല്ല എന്നുള്ളതാണ് അപ്പൊ അതിന്റെ അർത്ഥം. അവിടുത്തെ കാര്യം അവിടെ ഉണ്ടാവുമല്ലോ. അപ്പൊ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അവിടുത്തെ കാര്യമല്ല, വേറെ ഏതോ നാട്ടുകാരിയായിരുന്നു എന്നുള്ളത് നമുക്ക് ഊഹിക്കാം. അപ്പൊ അവരെന്തിനായിരിക്കും അവിടെ കാത്തു നിൽക്കുന്നത് എന്നുള്ളത് എന്നായിരിക്കും പിന്നെ എം ടി വാസുദേവൻ എന്ന് പറയുന്ന മഹാനായ എഴുത്തുകാരൻ മഞ്ഞിലേക്ക് എത്തിയിട്ടുണ്ടാവുക. അപ്പൊ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം അതിൽ പറയുന്നത്, തിരിച്ചു വന്നു, അദ്ദേഹം അത് എഴുതാൻ തുടങ്ങി. അപ്പൊ പനി വന്നു. പനി വന്ന് അന്ന് പനി വന്നത് മുതലാണ് എഴുതാൻ തുടങ്ങിയത്. അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കണം, മഞ്ഞാന്ന് എഴുതുന്നത് പനിക്കും നല്ലോണം മഞ്ഞ് കൊണ്ടിട്ടുണ്ടാവും. പനി വന്നു, മഞ്ഞ് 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 നമുക്ക് അറിയാം, എന്തായാലും പനിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഗതിയാണ്. അപ്പൊ ഉറപ്പായിട്ടും അദ്ദേഹം പനിച്ചിട്ടുണ്ടാവും.
അപ്പൊ മഞ്ഞ് എഴുതി ഒരു ഇരുപത്തഞ്ച് ദിവസം കൊണ്ടോ മറ്റോ എഴുതി. അദ്ദേഹം അതിനകത്ത് പറയുന്നത് ഇരുന്നൂറ്റൻപത്തഞ്ച് പേജ് ഉണ്ടായി എന്നാ പറയുന്നത്. ഈ മഞ്ഞ് നമ്മൾ പറയുന്ന ആദ്യത്തെ മഞ്ഞിന് ഇരുന്നൂറ്റൻപത്തഞ്ച് പേജ് ഉണ്ടായി എന്നാ പറയുന്നത്. അത് അദ്ദേഹത്തിന് വായിച്ചപ്പോൾ ഇത്രയൊക്കെ വേണോന്നുള്ളത് തോന്നി. അപ്പൊ ഇരുന്നൂറ്റൻപത്തഞ്ച് പേജ് ഉണ്ടെങ്കിൽ നമുക്കാർക്കും സംശയം ഉണ്ടാവില്ല, അത് മഹാനോവലാന്ന് നമ്മൾ പറയും. പക്ഷെ മൂപ്പർക്ക് സംശയം ഉണ്ടായി അത്രയും വേണോ എന്നുള്ളത്. ഇനിയിപ്പോ അത് നോവൽ എന്ന് പറഞ്ഞ പോലും നോവൽ അല്ലാന്ന് പറഞ്ഞ പോലും എന്ത് പറഞ്ഞാലും പ്രശ്നമില്ല. എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഗതി വായിച്ചിട്ട് അത് എങ്ങനെയാണോ മനുഷ്യന്മാരെ തൊടുന്നതും മനുഷ്യന്മാരിൽ പിന്നെ അത് കൈമാറുന്നതും അത് വീണ്ടും വീണ്ടും വായിക്കപ്പെടുന്നതും അത് എന്തായാലും അതൊരു മഹാ സംഭവമാണ്, മഹാകാവ്യം എന്നോ നമുക്ക് എന്ത് വേണമെങ്കിൽ പറയാം. അപ്പൊ അങ്ങനെ അദ്ദേഹം അതിനെ വെട്ടിച്ചുരുക്കി നമ്മൾ ഈ കാണുന്ന രൂപത്തിലേക്കാക്കി. അപ്പോ അതിൽ എന്നിട്ട് ആ ആ രൂപത്തിലാക്കിയ സംഗതിയാണ് കഴിഞ്ഞ അറുപത് വർഷമായിട്ട് എത്രയോ തലമുറകൾ മാറി മാറി വന്നു കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു ഒരു കുറഞ്ഞത് ഒരു രണ്ടോ മൂന്നോ തലമുറകൾ മാറി മാറി വന്നു. ഇപ്പൊ ഒരു ഏറ്റവും പുതിയ തലമുറ ഒരു രണ്ടായിരത്തി ഇരുപതിന് ശേഷം രണ്ടായിരത്തി ജനിച്ച കുട്ടികൾ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി യൗവനത്തിൽ എത്തി. അവർ വേറൊരു ജനറേഷനാണ്. മഞ്ഞ് എഴുതുന്നത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഒരു പത്ത് ഇരുപത് ഇരുപത് ഇരുപത്തഞ്ച് വയസ്സ് പൂർത്തിയായ സമയത്താണ്. ദാരിദ്ര്യമാണ് ചുറ്റുപാടും. നമ്മൾ ഈ കാണുന്ന ഒരു ലോകേ അല്ല അന്നത്തെ ഉത്തരേന്ത്യയിൽ നടക്കുന്ന ഒരു കഥയാണ്. പക്ഷെ ഇതിലെവിടെയും ദാരിദ്ര്യം പറയുന്നില്ല. പക്ഷെ ഇതിലെല്ലാവർക്കും കാത്തിരിപ്പാണ് പറയുന്നത്. അവിടുത്തെ ഒരു തോണിക്കാരനായ പയ്യൻ പോലും അവൻ്റെ അച്ഛൻ വരുന്നുള്ള ഒരു കാത്തിരിപ്പ്, വിമലക്ക് വേറൊരു കാത്തിരിപ്പ്, അതിനിടയിൽ വരുന്ന മനുഷ്യൻ, ഓരോരാളെ പേര് പറയാൻ എനിക്ക് ഓർമ്മയില്ല കേട്ടോ, ഞാൻ ഈ അടുത്ത് വായിച്ചില്ല, അതുകൊണ്ട് ക്ഷമിക്കണം. അങ്ങനെയൊന്നും പരിചയപ്പെടുത്താൻ എന്നെ കൊണ്ട് ഇപ്പം പറ്റൂല. ഞാൻ അതിന് തയ്യാറായിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ കൃത്യമായിട്ട് അതൊക്കെ പറയുമായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ അതിനൊട്ടും തയ്യാറല്ല. ഞാനിവിടെ ഒരു വിൽപ്പനക്കാരനായിട്ട് വന്നതാണ്. അതിനിടയിൽ എന്നെ ഇവരെല്ലാം കൂടി പിടിച്ച് ഈ പരിപാടി കിട്ടതാണ്. അപ്പൊ അതിന് അതിൻ്റെതായ പരിമിതികളുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കും, അവിടെ അവൻ ഒറ്റ.